പൊടിശല്യത്തിനെതിരെ പ്രതിഷേധവുമായി വ്യാപാരികൾ രംഗത്ത്. പൂക്കോട്ടുംപാടം അങ്ങാടിയിലാണ് വ്യാപാരികൾ പ്രതിഷേധിച്ചത്. മലയോര ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പൂക്കോട്ടുംപാടം അങ്ങാടിയും പരിസര പ്രദേശങ്ങളിലും വലിയ രീതിയിൽ പൊടിശല്യമാണ് നിലനിൽക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് വ്യാപാരികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. കൃത്യമായ സമയങ്ങളിൽ റോഡ് നനയ്ക്കാത്തതാണ് പൊടി കൂടാൻ കാരണം. വ്യാപാരികളുടെ സീസൺ സമയമായതിനാൽ രൂക്ഷമായ പൊടിശല്യം വ്യാപാരികളെ കച്ചവടത്തിൽ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്.
അപ്പൊ നമ്മൾ ഈ റോഡ് പണി കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നു. പ്രത്യേകിച്ച് ഇവിടെ ഉള്ള കച്ചവടക്കാരെല്ലാവരും ഈ പെരുന്നാൾ സീസൺ കണ്ടു കണ്ടാണ് നമ്മളെല്ലാവരും ഇവിടെ ഒരുങ്ങിയിട്ടുള്ളത്. ആയിരക്കണക്കിന് ആളുകൾ ഈ ഒരു ടൗണിനെ ബേസ് ചെയ്ത് കണ്ട് നിൽക്കുന്നുണ്ട്. ഇതാണ് ഞങ്ങളുടെ ഉപജീവനം പറയുന്നത്, ഈ ഒരു ടൗണിനെ ബേസ് ചെയ്തിട്ടാണ്. ഇത് ഈ പൊടിപടലങ്ങൾ എന്ന് തീരും കരുതിയിട്ടാണ് ഒരുപാട് ഒന്നെങ്കിൽ ഓരോ ഭാഗങ്ങൾ പിന്നെ അവര് ഓരോ വർക്ക് ചെയ്താണ്ട് ഒന്ന് കുത്തിക്കൊഴിച്ച് കണ്ട് പോവാണ്, തോണ്ട മാന്ത അങ്ങനെ ചെയ്ത് കണ്ട് പോവുകയാണ്.
ഓരോ വർക്ക് ചെയ്തോട് പോവുക, പൂർത്തീകരിക്കാതെ ഒക്കെ തോണ്ട മാന്ത പിന്നെ തിരിഞ്ഞു നോക്കൂല, തിരിഞ്ഞു നോക്കൂല.
അതെ, പിന്നെ തിരിഞ്ഞു നോക്കാത്ത ഒരവസ്ഥയാണുള്ളത് വരുന്നത്. എന്തായാലും ഇപ്പൊ ഈ ഈ ഒരു പെരുന്നാളാണ് ഞങ്ങളിവിടെ ഈ പൂക്കോട്ടുംപാടത്തെ നിവാസികൾക്ക് എല്ലാവർക്കും വേണ്ടപ്പെട്ടത്.
പത്ത് പത്ത് ദിവസം കൊണ്ട് പണി തീർക്കുന്ന് പറഞ്ഞ് തുടങ്ങിയിട്ടുള്ള ഒരു സംഭവമാണിത്. പക്ഷെ പൊടി കണ്ടോ? അതേപോലെ തന്നെ വാട്ടർ അതോറിറ്റിന്റെ പൈപ്പ് പൊട്ടി എന്ന് പറഞ്ഞിട്ട് ആ പണി രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് വീണ്ടും തുടർന്ന് ജസ്റ്റ് ഇവിടെ കണക്ഷൻ ഫിറ്റ് ചെയ്തിട്ട് ഇപ്പൊ വീണ്ടും അപ്പുറത്തേക്ക് പോയിരിക്കുകയാണ്. ഈ അങ്ങാടിയത്തെ പ്രശ്നം പെട്ടെന്നൊന്ന് പരിഹരിച്ചത് കണ്ടില്ലേ? അവസ്ഥ കണ്ടില്ലേ?
ഞങ്ങൾ ഞങ്ങള് കച്ചവടക്കാർക്ക് ഇത് ഞങ്ങൾ പൊളിച്ചു കൊടുത്തിട്ടുണ്ട്.
ബസ് പോകുമ്പോൾ ഒരു
ഇത് പൊളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പരിപാടി തീർക്കാന്ന് പറഞ്ഞാണ് പൊളിച്ചു കൊടുത്തത്. ഇങ്ങനെയാണെങ്കിൽ ഏറ്റവും ലാസ്റ്റ് നമുക്ക് പൊളിച്ചു കൊടുത്താൽ പൊളിച്ചു കൊടുത്താൽ മതിയായിരുന്നല്ലോ. ഇത് ആദ്യമേ പൊളിച്ചിട്ടും ചെയ്ത് ഇപ്പത്തെ ഞങ്ങൾ കടന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കണം.
പെരുന്നാളിന് നിങ്ങൾ പർച്ചേസ് ചെയ്തോള്, പത്ത് ദിവസം കൊണ്ട് പണി തീർത്ത് വരുമെന്ന് പറഞ്ഞ് ഞങ്ങളെ ബുദ്ധിമുട്ടിച്ച് ഇപ്പൊ ഈ ഒരു നിലയിലെത്തിച്ച്.
പെരുന്നാൾ വളരെയധികം
രാവിലെ ഇപ്പൊ ഇന്ന് നനച്ചിട്ടില്ല, സമയം ഒരു മണിയായി. അങ്ങാടിന്റെ അവസ്ഥ ആണ്, ഒരു തവണ പോലും ഇവിടെ നനച്ചിട്ടില്ല. നാലഞ്ച് തവണ ഒരു ദിവസം നമുക്ക് നനച്ചു തരേണ്ടതാണ് അങ്ങാടി. ഇരുന്നൂറ് മീറ്റർ മാത്രമേ ഈ പണി പെട്ടെന്ന് തീർത്ത് തരാനുള്ളതുള്ളൂ.
അങ്ങാടിന്റെ വർക്ക് പെട്ടെന്ന് അടിയന്തരമായിട്ട് വർക്ക് തീർക്കണം. അത് പറ.
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ഇരുന്നൂറ് മീറ്റർ ഈ പണി, ഈ അങ്ങാടിയിൽ കാണുന്ന ഈ വർക്ക് എത്രയും പെട്ടെന്ന് തീർത്ത് തരണം.
അങ്ങാടിന്റെ വർക്ക് അത് രാത്രിയും പകലും എടുക്കണം.
എത്രയും പെട്ടെന്ന് തീർക്കാം. ഞാൻ കച്ചവടവും പോയി.
പിന്നെ ഓർക്ക് ഓർക്കുമാർ ചിട്ട പണി
ഇപ്പൊ ഞങ്ങൾ അസുഖക്കാരായി മാറുകയാണ്. ഈ മാസ്ക് ഒന്നും
അത് കെ എസ് ഇ ബി, അതേപോലെ വാട്ടർ അതോറിറ്റി, അതേപോലെ തന്നെ റോഡ് പി ഡബ്ല്യു ഡി, ഇവർ മൂന്ന് കൂട്ടരും ഇത് പഞ്ചായത്തും കൂടി ആലോചിച്ച് തീരുമാനിച്ച് എത്രയും പെട്ടെന്ന് അങ്ങാടിയുടെ
ആറ് മണിക്കൂർ അഞ്ചു മണിക്കൂർ പണിയിട്ട് കാര്യം.
ഇതിന്റെ ഇതിന്റെ വകുപ്പുകളല്ലല്ലോ ജനങ്ങൾക്ക് ആവശ്യം.
വർക്ക് തീർത്തു തരണം.
ഇതിന്റെ എല്ലാ വകുപ്പുകളും ഏകോപിപ്പിച്ച് കണ്ട് ഞങ്ങളെ ഈ ദുരിതത്തിൽ നിന്ന് കഴിച്ചിലാക്കി തരിക. അതപ്പോ അത്യാവശ്യമായിട്ട് ഞങ്ങൾക്ക് ചെയ്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് ഇത് നടത്തി
ഇത് നമ്മൾ എഞ്ചിനീയറെ കണ്ട് സംസാരിക്കുമ്പോൾ അവര്
അങ്ങാടി
തരണം.
പറയാ അത് വാട്ടർ അതോറിറ്റിന്ന് ആള് വരാണ്ട്
വർക്ക് അങ്ങാടി വർക്ക് തീർക്കണം. അങ്ങാടി വർക്ക് തീർക്കണം.
അതെ
ശരിയാക്കാണ്ട്, പിന്നെ അവരോട് പറയുമ്പോ പറയും കെ എസ് ഇ ബിന്ന് ആള് വരാണ്ട് അവരെ ഇത് മാറ്റി തരാണ്ട്. അത് ഇവരെല്ലാരും കൂടി പഞ്ചായത്തും ഒരുമിച്ചൊരു തീരുമാനം എടുത്ത് ഈ ഇരുന്നൂറ് മീറ്ററിന്റെ പണി എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് തീർത്തു തരണം.
ഇതൊക്കെ മാന്തിട്ട് നാശിട്ട്
പൊടിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണം.
അതെ, എത്ര എത്ര വെള്ളം തീരെ കാണുന്നില്ല.
ഇന്ന് രാവിലെ ഇപ്പൊ ഒമ്പത് മണിക്ക് ഞങ്ങളൊക്കെ ഷോപ്പ് തുറക്കുകയാണ്.
വെള്ളം അതെ, എവിടെ വിളിച്ചു പറഞ്ഞിട്ട് എല്ലാ അധികൃതരോടും പറഞ്ഞു പറഞ്ഞു.
ഒമ്പത് മണിക്ക് ശേഷം ഇവിടെ വണ്ടി ഓരോ മണിക്കൂറിലും ഞങ്ങൾ നോക്കി നിൽക്കുകയാണ്, വണ്ടി വരുന്നുണ്ടോ. ഇന്നിപ്പോ ഇത്ര സമയം ഒരു
ന്യൂസ് now, സ്വന്തം.
Real fruit power, real juices from Dabur.